ഉണ്ണിത്തിരുമേനി ആരാണ് ആരാണെന്നല്ലേ സതീശൻ ചോദിച്ചുകൊണ്ടിരുന്നത്?
സ്വർണ്ണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ ചോദിച്ചു, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, ആരാണ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്, ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണ്?
ആരാണെന്നല്ലേ? ദേ ചെവി തുറന്ന് കേട്ടോളൂ, പ്രകാശൻ പറഞ്ഞു തരും.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളെന്നുള്ള നിലയിൽ പല പല പ്രാവശ്യം അദ്ദേഹം അവിടെ വരുമ്പോഴൊക്കെ കാണാറുണ്ട്, എന്നെയും കാണാറുണ്ട്. ഞാൻ അവിടെ പരിപാടിക്ക് ചെല്ലുന്ന അവസരത്തിലൊക്കെ കാണാറുണ്ട്. എന്നെ മാത്രം ക്രൂശിച്ചിട്ട് കാര്യമില്ല. പല ആളുകളെക്കുറിച്ചും പല ആളുകളുടെയും പടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മുമ്പോട്ട് പോവുകയാണ്.
അത് ശരി, എവിടെന്നാണ് ഈ അവതാരം വന്നതെന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര കിട്ടി? 5 കിലോ അടിച്ചോണ്ട് പോയതായിട്ടാണ് സതീശൻ പറയുന്നത്. ആ ബോക്സിൽ ഒരു സമ്മാനം തന്നതിൽ എന്തായിരുന്നു എന്നാണ് ഇപ്പൊ നാട്ടിൽ അറിയാനുള്ളത്. അത് 1 കിലോയാണോ, അതേ അര കിലോയാണോ, 2 കിലോയാണോ എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള സംശയങ്ങൾ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ഇനിയിപ്പോ വിശദീകരിക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. സ്വന്തം മണ്ഡലത്തിലുള്ള അവതാരത്തെ എങ്ങനെയാണ് ഇപ്പോൾ പൊടുന്നനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നത് എന്നതിന്റെ റൂട്ട് വെളിവാകുന്ന പ്രതികരണം. ചില സന്ദർഭങ്ങളിൽ അടൂർ പ്രകാശ് ഇങ്ങനെയൊക്കെയാണ്, നിഷ്കളങ്കനാണ്. കള്ളം ചെയ്ത അപ്പൊ തന്നെ കൈയോടെ പിടിക്കാൻ പറ്റും. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫോട്ടോ വന്നതിന് പിന്നാലെ ഇന്നിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഏതാനും വാചകങ്ങൾ കേട്ടാൽ മതി. ഇപ്പോ അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായിട്ടുള്ള ഈ അവതാരത്തിന്റെ കടന്നുവരവും അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനപ്പൊതിയും തമ്മിലൊക്കെ ഏകദേശം കൂട്ടി വായിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാണ്.
സ്വർണ്ണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
സതീശൻ പറഞ്ഞതുപോലെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയതിനു ശേഷം പല പീസായിട്ട് ഇതിനെ മുറിച്ചതിന് ശേഷം പലർക്കും സമ്മാനം കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഓഹരി കിട്ടിയവരിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ 5 കിലോയാണ് കൊണ്ടുപോയത്. അതിൽ അടൂർ പ്രകാശിന് എത്തി ആ പൊതിഞ്ഞു കൊടുത്തിരിക്കുന്ന കണ്ടിട്ട് ഒരു ചുടുകല്ല് വലിപ്പത്തിലുള്ള സമ്മാനമാണ്. ആ സമ്മാനം എന്തായിരുന്നാലും ഒരു 1.5 കിലോയ്ക്ക് കുറയാതെ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം സതീശന്റെ അനുമാനം പോലെ തന്നെ സമ്മാനപ്പൊതി കണ്ടിട്ട് നമുക്കും അനുമാനിക്കാൻ ഈ നാട്ടിൽ അവകാശമുണ്ട്. എന്തായാലും അടൂർ പ്രകാശ് ഇപ്പോ തൂങ്ങുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഒരു ഫോട്ടോ പുറത്തു വന്നതേ ഉള്ളൂ. അതിന് പിന്നാലെ സോണിയാഗാന്ധി കൂടി ഏറിൽ പോയപ്പോൾ സതീശൻ ആ വിഷയത്തിൽ വന്നിരുന്ന അടിച്ച ഡയലോഗ് കൂടി നിങ്ങൾ കേൾക്കണം. ഇത്രയും ദിവസം ആരാണ് എങ്ങനെ എത്തി എന്ന് ചോദിച്ചതിന് ശേഷം അതേ ഉണ്ണി തിരുമേനി അഥവാ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് ഇന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ വാചകം ഒന്ന് കേട്ടെ.
പ്രതിപക്ഷ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ UDF Congress നേതാക്കന്മാർക്കോ വല്ല ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കറിയില്ല. ബന്ധമുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അല്ല, ബന്ധമുണ്ടെങ്കിൽ എന്താ കുഴപ്പമൊന്നേ? ബന്ധം ഇല്ലല്ലോ. ആര് ഇപ്പൊ നമ്മളൊരു കല്യാണത്തിന് പോയി നിൽക്കുകയാണ്, അതിന്റെ തൊട്ടപ്പുറത്ത് വധുവരന്മാരെ കൂടെ വേറൊരുത്തരുണ്ടാവും, അവന്റെ കൂടെ ആ ചിത്രം ഉണ്ടാവും ചിലപ്പോ വരുമ്പോ. ഇല്ലേ നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ ഒരാൾ വന്ന് ഒരു പടം എടുത്തോട്ടെ നീക്കണം. ഞങ്ങളിങ്ങനെ വേണ്ട മാറ്റൊന്നും പറയും, കയ്യൊന്നും തട്ടി മാറ്റില്ല, അപ്പൊ പടം എടുക്കും. പടം എടുത്തിട്ട് നാളെ അവനെ വല്ല സ്വർണ്ണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ VD സതീശനും ഇവനും തമ്മിൽ സ്വർണ്ണക്കള്ളക്കടത്ത് ബന്ധമാണെന്ന് പറഞ്ഞ് ഞാനും സ്വർണ്ണക്കള്ളക്കടത്താണ് നിങ്ങൾ പറയാ. ഫോട്ടോ ഒന്നും വെച്ച് ഇപ്പോഴത്തെ കാലത്തൊന്നും പറയല്ലേ. ഞാൻ ആരെ പറ്റി പറയാറില്ല.
അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ആർക്കും
സോഷ്യൽ മീഡിയ സോണിയാഗാന്ധിയുടെ ഒപ്പം
അല്ല, ആര് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അത്. ആര് എനിക്കറിയില്ല ആരാണെങ്കിലും എനിക്കറിയില്ല. ആരെ കൂടെ ഇനിയിപ്പോ എന്റെ കൂടെ പണം എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇയാളെ, കണ്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ ആരെ ഇനിയുള്ള കാലത്ത് ആരെങ്കിലും ഫോട്ടോ എടുത്താ മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിയുടെ കൂടെ പണം എടുത്തത് മുഖ്യമന്ത്രി ഇയാളെ കൂടെ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഞാൻ ആരോപിച്ചോ? അല്ലല്ലോ, ഞങ്ങൾ ആരോപിച്ചില്ല, ഞങ്ങൾ അത്തരം ആരോപണമൊന്നും ഉന്നയിച്ചില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന എല്ലാ കാര്യത്തിനും മറുപടി പറയാൻ നിൽക്കുക. സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാമാണ് നടക്കുന്നത്? ഞാൻ ഇന്നാള് സംസാരിച്ചതുപോലെ സത്യത്തെ തമസ്കരിച്ച് അസത്യം കുടില് കെട്ടിയല്ല കൊട്ടാരം പണിത് താമസിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ പല കേസിൽ. കുടില് കെട്ടി താമസിക്കണമെന്ന് പറയുന്നത് കൊട്ടാരം പണിത് താമസിക്കുന്നത്. അത് നോക്ക്, നിങ്ങളത് പരിശോധിക്കും, അത് വ്യാജനാണോ യഥാർത്ഥമാണോ എന്നൊക്കെ അന്വേഷിക്കുക. ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കാര്യത്തിന് ഞാൻ മറുപടി പറയില്ല. മനസ്സിലായേ? അസത്യങ്ങളുടെ കൂമ്പാരമാണ് അവിടെ. ആർക്ക് ആരെ വേണമെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുക, ആർക്ക് ആരെ വേണമെങ്കിലും കൂടെ പണം എടുക്കുക. ഇനി പണം എടുത്തെന്ന് ഓർത്തെന്താ സോണിയാഗാന്ധിക്ക് ഇതിൻ്റെ അകത്ത് എന്താ കാര്യം? വേറെ ഏതെങ്കിലും അയാളൊരു പൂജാരിയല്ലേ? അയാളൊരു പൂജാരിയാണ്, വിവിധ ക്ഷേത്രങ്ങളിലെ പൂജാരിയാണ്. അപ്പൊ ശരിയാ.
കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ആരാണ് ഈ അവതാരം, എവിടെ നിന്ന് വന്നു, ആരുടെ നിയോജക മണ്ഡലക്കാരനാണ്, കൂടെ കൂടെ കാണാറുണ്ട് എന്നതിനെല്ലാം അടൂർ പ്രകാശ് മനസ്സ് തുറന്ന് പറയുമ്പോൾ UDFന്റെ ഒരു സ്പോൺസേഡ് തട്ടിപ്പുകാരനാണ് ഈ പറയുന്ന നമ്പൂതിരി എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാവുന്നതാണ് ആ പ്രതികരണം.